എസ്. കെ. പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥയിൽ നിന്ന്. പട്ടണത്തിലെ ഒരകന്ന മൂലയിൽ പുഴവക്കത്ത് പടർന്നുകിടന്നിരുന്ന പഴയ ചെളിവയൽ പ്രദേശം ക്രമേണ ആൾപ്പാർപ്പ് അതിക്രമിച്ച് മുനിസിപ്പാലിറ്റിയുടെ പുതിയൊരു വാർഡായി വികസിച്ചു വരികയാണ്. പണ്ട് കുളവാഴകളും മദിരാണിച്ചെടികളും ആറ്റുവഞ്ഞിപ്പൊന്തകളും വളർന്നുനിന്നിരുന്ന വയലിന്റെ ഒരു ഭാഗം ക്ഷയിച്ച മട്ടിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഉപ്പുരസം കലർന്ന ആട്ടച്ചളി കെട്ടിക്കിടക്കുന്ന ആ പാടത്ത് കടുത്ത വേനൽക്കാലത്തുപോലും ഉറവും നനവും കാണാം. അവിടെ ചിലയിടത്ത് കെട്ടഴിഞ്ഞ ചൂലുകൾ കുത്തിനിർത്തിയതുപോലെ കുറുക്കൻ പുല്ലുകൾ ചിതറിക്കിടന്നു. മാളങ്ങൾ കുഴിച്ചു ഞണ്ടുകൾ കരന്നു പുറത്തുകൊണ്ടുവന്നു നിക്ഷേപിച്ച നരച്ച ചളിയുടെ കൂമ്പാരങ്ങൾ കൊത്തുവേലകളോടുകൂടിയ ക്ഷേത്രഗോപുരങ്ങളുടെ കൊച്ചു കളിമൺപ്രതിമ പോലെ ഓരോ മൂലയിൽ പൊങ്ങിനിൽക്കുന്നു. ചിലയിടത്ത് മീൻ ചോരയുടെ നിറത്തിൽ ചളിവെള്ളം ചെറിയ വൃത്തങ്ങളിൽ തളംകെട്ടിക്കിടക്കുന്നു. അവയുടെ ജലവിതാനത്തിൽ മഴവില്ലുകൾ പ്രതിഫലിക്കുന്നതുപോലെ ചില സപ്തവർണപ്പാടുകളും പതിഞ്ഞുകാണാം. മണ്ണെണ്ണ പോലുള്ള ഏതോ ധാതുദ്രവം അതിൽ കലർന്നിട്ടുണ്ടായിരിക്കണം. പാടത്തിന്റെ പുഴയിൽ നിന്നകന്ന കോണിൽ ഒറ്റാലിന്റെ ആകൃതിയിലുള്ള അഞ്ചാറ് ചെറ്റപ്പുരകൾ ചിതറിക്കിടക്കുന്നു. പുലയരും ചില കൂലിപ്പണിക്കാരുമാണ് അവിടെ കുടിപാർക്കുന്നത്. വടക്കുഭാഗത്ത് വാഴയും ചേമ്പും വളർന്നുനിൽക്കുന്ന മൂലയിലെ പൊക്കം കൂടിയ പുര മരംമുറിക്കാരൻ ആണ്ടിയുടേതാണ്. ചെറിയ ചെമ്പട്ടുകുടകൾ പോലുള്ള പൂക്കൾ നിറയെ വിടർന്നു നിൽക്കുന്ന ചെമ്പരത്തിമരം. മുറ്റത്ത് വിലസുന്ന കുടിൽ കിളപ്പണിക്കാരൻ ചാത്തുവിന്റേതാണ്. കൽച്ചുവരുകളോടുകൂടിയ ഒരു പുതിയ പുര പണിതീർന്നു വരുന്നു. വിറക് കച്ചവടം ചെയ്യുന്ന കണ്ടക്കുട്ടിയാണത്രേ ഇതിന്റെ ഉടമസ്ഥൻ. അവയിൽ നിന്നെല്ലാം തെല്ലുദൂരെ ഒരു തറയിൽ മീതെ എങ്ങനെയെല്ലാമോ കുത്തിപ്പിടിച്ച പത്തിരുപത് കരിയോലകളും. ചെറുമൻ കരിയാത്തന്റെ ചാള. ആ പാടത്തിന്റെ പടിഞ്ഞാറുവശത്ത് ഒരു വലിയ മേട് പുഴക്കരയ്ക്ക് വിലങ്ങനെ കിടക്കുന്നു. മേടിന്റെ മൂർദ്ധാവിൽ പടുമരങ്ങൾ കാടുകെട്ടി വളർന്നു നിൽക്കുന്നതായി കാണാം. അവിടെ ഒരു നാഗത്താൻ കോട്ടയും ഒരു ജീർണിച്ച ക്ഷേത്രവുമുണ്ട്. മേടിന്റെ മധ്യത്തിലൂടെ അഗാധമായ ഒരിടവഴി പാടത്തേക്കിറങ്ങിവരുന്നു. ആ മേടിന്റെ തൊട്ടുതാഴെ വയലിൽ പട്ടണത്തിലെ ഒരു മരക്കച്ചവടക്കാരൻ മുതലാളി ഒരു വാടക ലൈൻ പണിതുവച്ചിട്ടുണ്ട്. ആറ് ബ്ലോക്കുകൾ അടങ്ങിയ ഒരു നീണ്ട ലൈൻ. ഒരു വലിയ മുറി, ഒരു വലിയ മുറി, ഒരു ചെറിയ മുറി, അതിനേക്കാൾ ചെറിയ ഒരു അടുക്കള, രണ്ടു പായ വിരിക്കാനുള്ളത്ര വിസ്താരമുള്ള ഒരു കോലായ. ഇത്രയുമാണ് ഓരോ ബ്ലോക്കിന്റെയും ഉള്ളടക്കം. ഈ ബ്ലോക്കുകളിൽ വയലിനോടും ഒരു കൈത്തോടിനോടും തൊട്ടുകിടക്കുന്ന അവസാനത്തെ ആറാം നമ്പർ ബ്ലോക്കിലാണ് പത്രവിൽപ്പനക്കാരൻ കൃഷ്ണക്കുറുപ്പും രണ്ടാമത്തെ ഭാര്യ ദേവകിയമ്മയും മകൾ രാധയും താമസിക്കുന്നത്. ലൈനിന്റെ ഒന്നാമത്തെ ബ്ലോക്കിൽ താമസിക്കുന്നത് കറുപ്പനും കുടുംബവുമാണ്.